നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, BJP ക്കാർക്ക് പാരയാകുന്ന BJP ക്കാർ തന്നെയാണ്. അപ്പൊ തൃശൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്തു വരുന്ന പുതിയ വിവരങ്ങൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
ഉം. അതെ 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 അതായത് നമ്മുടെ ഏഹ്, സംസ്ഥാന vice president K K Aneesh അനീഷ് കുമാറും പിന്നെ നോർത്ത് ഏഹ്, THRISSUR നോർത്ത് ഏഹ്, ജില്ലാ പ്രസിഡന്റ് ഏഹ്, ജസ്റ്റിൻ ജേക്കബും തമ്മിലുള്ള ഒരു ഏഹ്, തമ്മിലടിയുടെ ഒരു പ്രശ്നങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
K K Aneesh കുമാറും ജസ്റ്റിൻ ജേക്കബും തമ്മിലുള്ള
അത് കുറച്ചു കാലമായിട്ട് BJP യിൽ അത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏഹ്, പ്രശ്നമാണ്. നമുക്കറിയാം, ഈ കെ കെ അനീഷ് കുമാർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഏഹ്, മുൻ ഏഹ്, അധ്യക്ഷൻ BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ഒരു ആളായിരുന്നു. കെ സുരേന്ദ്രൻ, വി മുരളീധരൻ, ഗോപാലകൃഷ്ണൻ, അങ്ങനെ അങ്ങനത്തെ മുതിർന്ന നേതാക്കളുടെ ഒരു വലം കൈയായിട്ട് നിന്ന് രാഷ്ട്രീയത്തിലോട്ട് വന്ന വന്ന ഒരാളാണ്. പിന്നീട് അദ്ദേഹം ഈ തവണ, അതായത് രാജീവ് ചന്ദ്രശേഖരൻ സംസ്ഥാന അധ്യക്ഷനാകുമ്പോഴത്തേനും പുതിയ ഒരു ഭരണ ഇത് ഇത് വരുമ്പോഴത്തേനും BJP ക്ക് വരുമ്പോഴത്തേനും ഈ കെ കെ അനീഷ് കുമാർ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി വരെ ആയേക്കാം സാധ്യത ഉണ്ടായിരുന്ന പട്ടികയിലുണ്ടായിരുന്ന ഒരാളായിരുന്നു.
BJP ക്ക് വരും.
പക്ഷേ അദ്ദേഹത്തെ ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം മാത്രം ആക്കി മാറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ പേരിൽ തന്നെ ഈ മുതിർന്ന നേതാക്കൾക്കിടയിൽ തന്നെ ഒരു അസ്വാരസ്യം എപ്പോഴും ഉണ്ട്, പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ഉണ്ട്. പിന്നീട് രാജീവ് ചന്ദ്രശേഖരൻ ഈ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷമാണ് പാർട്ടിക്കുള്ളിലെ മുൻ തീരുമാനപ്രകാരം മുപ്പത് സംസ്ഥാനത്തൊട്ടാകെ മുപ്പത് ജില്ലാ കമ്മിറ്റികളായി തിരിക്കുകയും അതിൽ ഓരോരുത്തർക്കും ഓരോ സ്ഥാനം കൊടുക്കുകയും അങ്ങനെ ഒരു പരിപാടിയൊക്കെയായിരുന്നു അവർ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നോർത്ത്, അതായത് ഈ ടൗൺ പ്രദേശങ്ങൾ, നഗ നഗരസഭാ പ്രദേശം വരുന്ന THRISSUR നോർത്ത് എന്ന് പറയുന്ന ഒരു ഭാഗത്തിന്റെ പ്രസിഡന്റായിട്ടാണ് നമ്മുടെ ജസ്റ്റിൻ ജേക്കബിനെ അവിടുത്തെ പ്രസിഡന്റായിട്ട് നിയമിക്കുകയും ചെയ്യുന്നത്.
പറയുന്നു ഭാഗം
പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഈ കെ കെ അനീഷ് കുമാറും ഈ ജസ്റ്റിൻ ജേക്കബും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ട്. അവർ തമ്മിൽ പല പ്രശ്നങ്ങൾ കുറെ നാളായിട്ടുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഇപ്പോഴും ഒരു തമ്മിൽ തല്ല് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ആകെ BJP ക്ക് ഇതുവരെ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെ പറയാൻ പറ്റുന്ന ഒരു വിജയമായിരുന്നു സുരേഷ് ഗോപിയുടെ ഒരു വിജയം.
SURESH GOPI.
കാരണം താമര ചിഹ്നത്തിൽ തന്നെയാണ് SURESH GOPI വിജയിച്ച് കയറിയത്. എല്ലാ മ എല്ലാ അതായത് മണ്ഡലത്തിലെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഈ പറയുന്ന ബി സുരേഷ് ഗോപിക്ക് ഉണ്ടായി. പക്ഷേ അതിൽ ഈ ഗുരുവായൂർ ഭാഗത്ത് മാത്രമാണ് അദ്ദേഹത്തിന് വലിയ തോതിലുള്ള വോട്ട് ചോ ചോർച്ച ഉണ്ടാവുകയും അവിടെ കെ മുരളീധരന് വലിയൊരു മുന്നോ മുൻതൂക്കം ലഭിക്കുകയും ചെയ്യുന്നത്.
സ്വാധീനം.
അതിന് കാരണം പ്രധാനമായിട്ടും പറയപ്പെടുന്നത് ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ പരിണിത ഫലമായിട്ടാണ് പറയപ്പെടുന്നത്. ആ ഒരു പ്രശ്നം ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ BJP ക്കുള്ളിലെ ഒരു വലിയൊരു പ്രശ്നമായിട്ട് ഇപ്പോൾ ഉയർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം BJP ക്ക് സംസ്ഥാനത്ത് ആകെയുള്ളൊരു മണ്ഡലത്തിൽ പോലും ഇതാണ് അവസ്ഥയെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണ് ഇവർ മുന്നിലോട്ട് മുന്നോട്ട് പാർട്ടിയെ നയിക്കാൻ സാധിക്കുന്നത് എന്നാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ചോദ്യം ഉ- ഉയരുന്നത്. ഇപ്പം ഏഹ് രാജീവ് ചന്ദ്രശേഖരൻ നമ്മുടെ ഏഹ് ജസ്റ്റിൻ ജേക്കബിനെ ആ ഒരു പ്രദേശത്ത് നിയമിക്കുന്നതിന്റെ പ്രധാന കാരണം തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ THRISSUR ടൗൺ പ്രദേശങ്ങളിൽ നിന്നൊക്കെ തീർച്ചയായിട്ടും ഒരു ഏഹ്, ക- ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഒരു ഏഹ്, പ്രദേശമാണ്. അപ്പം ഏഹ്, ക്രിസ്ത്യ ക്രിസ്ത്യൻ വോട്ടേഴ്സിന് വലിയൊരു മെജോറിറ്റി ഉള്ളൊരു ഒരു പ്രദേശമാണ്.
പ്രദേശം
ആ ഒരു പ്രദേശത്ത് ക്രിസ്ത്യൻ വോട്ടുകൾ കേന്ദ്രീകരിക്കുക എന്നതിന്റെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തീർച്ചയായിട്ടും ജസ്റ്റിൻ ജേക്കബിനെ അവിടെ നിയമിക്കുന്നത്. പക്ഷേ ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ജസ്റ്റിൻ ജേക്കബ് പറയുന്ന ആ, മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളൊന്നും ഈ കെ കെ അനീഷ് കുമാർ ഏഹ്, ഏഹ്, സ്വീകരിക്കുന്നുമില്ല.
സ്വീകാര്യമാകുന്നില്ല.
കെ കെ അനീഷ് കുമാർ തിരിച്ചു വെക്കുന്ന നിർദ്ദേശങ്ങളൊന്നും ജസ്റ്റിൻ ജേക്കബ് അനുസരിക്കുന്നുമില്ലാത്ത ഒരു പ്രശ്നമാണ് ഏഹ്, ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഏഹ്, ഏഹ്, വോട്ടിലും ഏഹ്, അടിസ്ഥാനപരമായിട്ടുള്ള ഏഹ്, പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പം BJP യെ സംബന്ധിക്കുന്ന വലിയൊരു പ്രശ്നം. അപ്പം അതിന്റെ ഒരു ഉദാഹരണമായിട്ട് എടുത്തു പറയേണ്ടത് ഇപ്പോൾ ഏഹ്, സുരേഷ് ഗോപിയുടെ ഒരു കലുങ്ക് ചർച്ച എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ അവിടെ ഏഹ്, THRISSUR നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു വിഷയത്തിൽ ഏഹ്, ഈ ഒരു പ്രശ്നം തീർച്ചയായിട്ടും ഏഹ്, ബി ജെ സുരേഷ് ഗോപിയെ ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിനകത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അത് ബ- SURESH GOPI തീർച്ചയായിട്ടും പലപ്പോഴായിട്ട് അതൃപ്തി അത് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇന്ന പോലെയാണ് പ്രശ്നങ്ങൾ, അതിന്റെ ഒരു ഏഹ്, പരിണിത ഫലം തീർച്ചയായിട്ടും സുരേഷ് ഗോപിയിലോട്ടും അത് എത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിന്റെ ഒരു ഏഹ്, പ്രശ്നം എന്ന് പറയുന്നത്. അത് SURESH GOPI തീർച്ചയായിട്ടും അത് സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഈ പറയുന്ന സുരേഷ് ഗോപിയും സംസ്ഥാന അധ്യക്ഷനും തമ്മിൽ ഒരു ഏഹ്, പലവിധ പ്രശ്നങ്ങൾ ഉ- ഉടലെടുക്കുന്നതായിട്ടും ഏഹ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഏഹ്, ചർച്ച ചെയ്തിരുന്നു. അതായത് ഈ ക- സുരേഷ് ഗോപിയുടെ ആളുകളോടുള്ള പെരുമാറ്റവും ആ, തമ്മിലുള്ള ഏഹ്, പ്രശ്നങ്ങളും തമ്മിലുള്ള നമ്മൾ സംസാരിച്ചിരുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു BJP നേതാവിന്റെ ഒരു മരണം, ആ, അദ്ദേഹത്തിന്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് ഏഹ്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉയർന്നു വരുന്നു.
വലിയ തോതിലുള്ള അമർഷം പാർട്ടിക്കുള്ളിൽ തന്നെ അവിടുന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഇതെല്ലാം സംബന്ധിച്ച് BJP യെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമായിക്കൊണ്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രാജീവ് ചന്ദ്രശേഖരൻ ഏഹ്, ഇവിടെ BJP യുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോഴത്തേനും ഏഹ്, വലിയൊരു പ്രതീക്ഷയായിരുന്നു ഈ BJP നേതാക്കൾക്കും BJP യിൽപ്പെട്ട അണികൾക്കും വലിയൊരു പ്രതീക്ഷയായിരുന്നു. BJP ക്ക് വലിയൊരു മുന്നേറ്റം ഇനി കേരളത്തിൽ ഉണ്ടാകും. നമുക്കറിയാം അദ്ദേഹം വലിയൊരു ബിസിനസ്മാനാണ്, വലിയൊരു ടെക്നോക്രാറ്റാണ്, അങ്ങനെ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ചൊരു ഒരാൾ തന്നെയാണ്. അദ്ദേഹം ഒരു മുൻ കേന്ദ്രമന്ത്രി കൂടിയാണ്. അപ്പം ഒരുപാട് മേഖലകളിൽ വിജയിച്ചൊരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരൻ. അദ്ദേഹം പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് വരുമ്പോഴത്തേനും തീർച്ചയായിട്ടും പാർട്ടിക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് അണികൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സമാന പക്ഷേ ആ ഒരു ഏഹ്, ഏഹ്, ചിത്രമല്ല പിന്നീടുണ്ടായത്. പിന്നീട് പാർട്ടിക്കുള്ളിൽ തന്നെ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ BJP ക്ക് തന്നെ ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ഏഹ്, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ THRISSUR ഇലും സമാനമായിട്ടുള്ള ഈ ഒരു വഴക്ക് ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും BJP യുടെ അടിത്തട്ടിലുള്ള വോട്ടുകളെ ചോർത്തി കളയാൻ തീർച്ചയായിട്ടും ഏഹ്, ക- ചോർത്തി കളയുന്നുണ്ട് എന്ന് തന്നെയാണ് പാർട്ടി ഇപ്പോൾ തിരിച്ചറിയുന്നത്. അതിന്റെ ഉദാഹരണമാണ് ഈ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ THRISSUR ഇലെ ഗുരുവായൂർ ഭാഗത്തു നിന്നുള്ള വോട്ടിന്റെ ഒരു ചോർച്ച എന്ന് പറയുന്നത്.
ഉം. ഉം.
നമുക്കറിയാം, ഇപ്പം മുൻകാലങ്ങളിൽ അത് ഒരു CONGRESS ഇന്റെ ഒരു മണ്ഡലമായിരുന്നു അത്.
ഉം.
അപ്പം അതിന്റെ ഒരു ആത്മവിശ്വാസം എല്ലാ കാലത്തും CONGRESS ഇന് അവിടെ ഉണ്ടായിരുന്നു.
ഉം.
കെ കരുണാകരൻ അടക്കമുള്ള നേതാക്കൾ വിജയിച്ച് കയറി വന്ന ഒരു മണ്ഡലമാണ്. അപ്പം അതിന്റെ ഒരു വലിയൊരു ബേസ് CONGRESS ഇന് അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും THRISSUR ബി ജെ പിയുടെ ഒരു മണ്ഡലമാണെന്ന് ഒരിക്കലും പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട് എപ്പോഴും. പക്ഷെ ആ ഒരു സാഹചര്യത്തിലാണ് BJP ഈ സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ താമര ചിഹ്നത്തിൽ അവിടെ ജയിച്ചു കയറുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ആത്മവിശ്വാസം എപ്പോഴും ബി ജെ പിക്കും സംസ്ഥാനത്തുള്ള എല്ലാ പ്രവർത്തകർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പ്രതീക്ഷ ഇപ്പോൾ അസ്തമിക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തകളാണ് ഇപ്പോൾ അവിടുന്ന് പുറത്തു വന്നിട്ടിരിക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും BJP അസ്വസ്ഥമാണ്. അപ്പം ഈ പറഞ്ഞ സുരേഷ് ഗോപിയുടെ പ്രവർത്തന പ്രവർത്തനങ്ങളിൽ പോലും പലപ്പോഴും BJP നേതാക്കൾ തന്നെ പരസ്യമായിട്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. അത് തന്നെ വലിയൊരു ജനസമ്മതി ഇടിക്കുന്ന ഒരു കാര്യങ്ങളിലോട്ട് എത്തിച്ചേരുന്നതല്ല നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ ഈ തിരുവനന്ത തിരുവനന്തപുരത്തുണ്ടായ ഒരു ബി ആർ എസ് എസ് പ്രവർത്തകന്റെ മരണവുമായി വിട്ടുള്ള ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടാകുന്നതും. അപ്പം തിരുവനന്തപുരത്തെ പ്രശ്നം കുറച്ചും കൂടെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു. കാരണം THRISSUR കഴിഞ്ഞാൽ ബി ജെ പിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു മണ്ഡലം തന്നെയായിരുന്നു ഈ പറയുന്ന തിരുവനന്തപുരം എന്ന് പറയുന്നത്. പക്ഷെ ആ തിരുവനന്തപുരത്താണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അതായത് അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ വോട്ടുകളും, അതായത് നമ്മുടെ അനിൽ അനിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, തിരുമല അനിൽ, അന്നെ അദ്ദേഹത്തിന്റെ ഒരു വ്യക്തി പ്രഭാവം കൊണ്ട് തന്നെ വലിയൊരു ബേസ് ഉണ്ടാക്കാൻ അവിടെ സാധിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. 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 തിരുമല.
അത് അദ്ദേഹത്തിനോട് പേഴ്സണൽ ആയിട്ടുള്ള ബന്ധത്തിന്റെ പുറത്ത് അദ്ദേഹത്തിന് വലിയൊരു ബേസ് ഉണ്ടാക്കാൻ അവിടെ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടി തന്നെ അടിപതറി പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു.
ഉം. ഉം.
മാത്രമല്ല സി പി എമ്മിന് അവിടെ ഇപ്പോൾ ഒരു മുൻതൂക്കം ലഭിക്കുന്ന ഒരു കാഴ്ചയിലോട്ടും ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ഒരുപാട് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിൽ ഉണ്ട്.
ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു, ഉയർന്നു വന്നു.
അത് അത് അതിന്റെ ഒരു ഏറ്റവും എക്സ്ട്രീം വേർഷനാണ് ഇപ്പോൾ THRISSUR നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ആ പ്രശ്നങ്ങൾ പുറത്തേക്ക് പോവുകയും അത് പാർട്ടിയെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു നിലയിലോട്ടും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അത് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ച് ഒരു തിരിച്ചടി തന്നെയാണ്. അത് ഇനിയിപ്പം നമുക്കറിയാം, ഇനിയിപ്പം SURESH GOPI അവിടെ ജയിച്ചതിൻ്റെ ഒരു പ്രധാന കാരണം തീർച്ചയായിട്ടും അവരുടെ ഒരു കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനമായിരുന്നു. പിന്നീട് പിന്നെ സുരേഷ് ഗോപിയുടെ ആ സമയത്തുണ്ടായിരുന്ന ഒരു വ്യക്തി പ്രഭാവം കൂടെ അവിടെ വർക്ക് ചെയ്തിട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിലെ എല്ലാ നേതാക്കളും ഈ സംഘപ്രവർത്തകരമടക്കമുള്ള സംഘത്തിന്റെ നേതാക്കളടക്കമുള്ളവർ അവിടെ വന്നിരുന്ന് ക്യാമ്പ് ചെയ്തുകൊണ്ട് അതിഭീകരമായിട്ടുള്ളൊരു പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ വർഷം അവർ കാഴ്ചവെച്ചത്.
ഉം.
അതിന്റെ ഭാഗമായിട്ട് വലിയൊരു ബേസ് ഉണ്ടാക്കാൻ അവർക്ക് പറ്റുകയും സുരേഷ് ഗോപിക്ക് അവിടെ ജയിച്ചു കയറാൻ പറ്റുകയും ചെയ്തിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൽ ഇവരുടെ ഈ രണ്ടുപേരുടെ വിഷയത്തിൽ തീർച്ചയായിട്ടും ഒരു പാർട്ടി നടപടി സ്വീകരിക്കാതെ ബി ജെ പിയെ സംബന്ധിച്ച് ഇനിയും അവിടെ ഒരു മുന്നോട്ട് പോക്ക് സാധ്യമല്ല എന്നുള്ളതാണ് പറയുന്നത്.
ഉം. പറഞ്ഞു.